Hello friends, Flipzone Safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സഫാരി, നിങ്ങൾ എൻ്റെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ്. സഫാരിയുടെ സഫർ ഇപ്പോൾ നിലകൊള്ളുന്നത് നിലാമുറ്റം ജുമാ മസ്ജിദ് ആൻഡ് മക്ബറ നിലാമുറ്റം എന്ന സ്ഥലത്താണ്. അവിടെ ഒരുപാട് അത്ഭുതങ്ങളും അതുപോലെ ഒരുപാട് കറാമത്തുകളൊക്കെ ഉള്ള നിലാമുറ്റം makham മക്ബറയിലേക്കാണ് അവിടുത്തെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് സഫാരി വന്നിട്ടുള്ളത്. കണ്ണൂർ ഇരിക്കൂറിലാണ് ഈ സ്ഥലമുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ ഒരുപക്ഷെ ഇതേക്കുറിച്ച് അറിയുന്നതായിരിക്കും. പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് ചുറ്റുമുള്ളത്. നേരെ പള്ളി കാണാം. രണ്ട് റോഡാണുള്ളത്. മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാനുള്ള റോഡ്. ഇവിടെ പള്ളി, പള്ളിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇത് മദ്രസ. പിന്നെ ആ റോഡ് മെയിൻ റോഡിൽ നിന്ന് ഇറങ്ങുന്ന റോഡാണത്. ഇപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് സംസാരിക്കാം. അങ്ങനെ കാണുന്ന വഴിയിലൂടെ നേരെ നമ്മൾ പോവുകയാണ് വേണ്ടത്. അവിടെ സ്ത്രീകൾക്കുള്ള ടോയ്ലറ്റ്, സ്ത്രീകളുടെ നമസ്കാര ഹാൾ, അതുപോലെ ഇവർ നടത്തുന്ന സ്ഥാപനങ്ങളുടെ ഒരു ബോർഡ് കാണാം. ഈ റോഡ് നേരെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് മക്ബറ ഉള്ളത്. ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ചെരുപ്പ് ഇവിടെ അഴിച്ചു വെക്കണം, എന്നിട്ട് പോകണം. ഇന്നലെ വൈകുന്നേരത്തും നമ്മളിവിടെ വന്ന് സിയാറത്ത് ചെയ്തിരുന്നു. പക്ഷെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഇന്നിപ്പോൾ ആരും ഇല്ല, തിരക്കൊന്നുമില്ല. അപ്പം നമ്മൾ വന്ന് വീഡിയോ എടുക്കുകയാണ്. ജമാഅത്ത് നടക്കുമ്പോൾ മക്കാമിൽ സിയാറത്ത് പാടില്ല. ചെരുപ്പ് ഇല്ലാതെയാണ് നടക്കേണ്ടത്. ഒരുപാട് മഹത്തുക്കളായ ആളുകളുടെ മക്ബറയാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ആളുകൾ വന്ന് അവിടെ നിന്ന് സിയാറത്ത് ചെയ്യുന്നത് കാണാം. വവ്വാലുകളുടെ ശബ്ദങ്ങൾ കേൾക്കാം. ഇതിലൂടെ നടക്കുമ്പോൾ നല്ലൊരു തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. ഇവിടെയാണ് വറ്റാത്ത വറ്റാത്ത ഒരു പുഴ, പുഴ എന്ന് പറയാൻ പറ്റില്ല, ഒരു തോട്, ഒരു നീർക്കെട്ടുള്ളത്.
ഇവിടെയുള്ള ഈ മരങ്ങൾ വർഷത്തിലൊരിക്കൽ രാത്രി പ്രകാശിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഒരുപാട് മഹത്തുക്കളായ ആളുകളുടെ മഖാമുകളാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അർറഹ്മാനിർ റഹീം. നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ قل هو الله أحد الله الصمد. قل هو الله أحد الله الصمد. بسم الله الرحمن قل هو الله أحد الله الصمد. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا محمد اللهم أوصل بل مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة منا إلى حضرة نبينا مصطفى محمد صلى الله عليه وسلم وإلى حضرات سائر الأنبياء والأولياء والعلماء والشهداء والزهاد والصديقين والصالحين، خاصة إلى حضرة من دفن في هذا المقام. اللهم من دفنوا في هذا المقام اللهم زد لهم تشريفا وتكريما وتعالهم من عندك يا ذا الجلال والإكرام. نسألك بحقهم وبجاههم وبكراماتهم. اللهم اقض حاجاتنا كلها يا قاضي الحاجات. اللهم اشف أمراضنا يا شافي الأمراض. അള്ളാഹുവേ, ഇവരുടെ മഹാന്മാരുടെ എല്ലാ ഹഖ് ബർക്കത്ത് കൊണ്ട് തമ്പുരാനെ നീ എൻ്റെ ബിസിനസ്സിന് നീ പുരോഗതി നൽകണേ തമ്പുരാനെ. ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, എന്നെ വിഷമിപ്പിച്ചവരും എന്നെ പ്രയാസപ്പെടുത്തിയവരും എന്നെ കഷ്ടപ്പെടുത്തിയവരും എന്നിൽ നിന്ന് പണം തട്ടിപ്പിച്ചവരും പഠിച്ചവരും അള്ളാഹുവേ അവർക്ക് നീ സമ്പൂർണ്ണ നാശം നൽകണേ അല്ലാ. അവരുടെ സമ്പത്തിൽ നിന്നും അവരുടെ ആവശ്യം നേരത്തിൽ നിന്നും എൻ്റെ കുടുംബത്തിൽ നിന്നും പ്രദാനം ചെയ്യണേ അല്ലാ. മഹാന്മാരുടെ ഹഖ് ബർക്കത്ത് കൊണ്ട് എല്ലാവിധ ഹലാലായ മുറാദുകളും ഹാസിലാക്കണേ അല്ലാ. അള്ളാഹുവേ, എടുക്കണേ തമ്പുരാനെ. ഇഹപര ജീവിതം ഇഷ്ടമാക്കണേ തമ്പുരാനെ. ആഫിയത്തുള്ള ആരോഗ്യ ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപ്പോൾ നമുക്ക് നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാ. സന്തോഷം നൽകണേ തമ്പുരാനെ. അള്ളാഹു ഇവരുടെ ഹക്ക് ബർക്കത്ത് കൊണ്ട് ഞാൻ ചെയ്തു എല്ലാ കുറ്റങ്ങളും തെറ്റുകുറ്റങ്ങളും നീ പുറത്ത് മാപ്പാക്കി തരണേ തമ്പുരാനെ. അള്ളാഹു നിനക്ക് കാവൽ നൽകണേ അല്ലാ, നിനക്ക് രക്ഷ നൽകണേ തമ്പുരാനെ. അള്ളാഹു ഇതിനു ശേഷം അള്ളാഹ് ഖൈറിനും സമാധാനത്തിനും ആക്കണേ തമ്പുരാനെ. ശരിയാക്കി തരണേ അല്ലാഹ്. ربنا آتنا في الدنيا حسنة في الآخرة حسنة وقنا عذاب النار. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين അള്ളാഹു ഇവരുടെ എല്ലാം ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട്. ഇവിടെ ചന്ദനത്തിരി വെക്കാനുള്ള ഒരു പോട്ടാണത്. മറ്റുള്ള ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടാ പെടാത്ത ഒരു കാര്യമാണത്. ഇവിടെ മരച്ചീനിയുടെ ഒരു കൃഷി പോലെ ഇവിടെ നടത്തിയിട്ടുണ്ട്. ഉണ്ട്. സംഭാവന കൊടുക്കാൻ വേണ്ടി ഇവിടെ ഒരു ക്യു ആർ കോഡ് വെച്ചിട്ടുണ്ട്. ഇനി ഈ റോഡ് നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതുവരെ എത്തുമെന്നുള്ള ഒരു ചെറിയ ഒരു വിവരണം കൂടി തരാം. ഇവിടെ വരുന്നവർക്ക് യാസീൻ ഓതാനുള്ള സൗകര്യം. ആ റോഡിൻ്റെ എൻഡിങ് എങ്ങനെ? ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് എട്ടക്കയം വട്ടക്കുന്ന് ബൈപ്പാസ് നിലാമുറ്റം റോഡ്. ഇങ്ങനെ മതിൽ കെട്ടി ആ മേഖല സംരക്ഷിച്ചിരിക്കുകയാണ്. മതിലിൻ്റെ ഈ ഭാഗത്തിലൂടെ ഒരു വഴിയുണ്ട്. ആ കയത്തിലേക്ക് ചെറുതായിട്ടെത്തും. ഇവിടെ പുതിയ ഖബർസ്ഥാനുള്ള ആളുകൾക്ക് ഇതിലൂടെ വഴി. ആ മക്കാമിൻ്റെ പറമ്പിൻ്റെ ഉള്ളിൽ നിന്ന് ഈ പുഴ നമുക്ക് കൃത്യമായി കിട്ടിയിരുന്നില്ല. ഇപ്പോൾ നമുക്കത് കിട്ടുന്നുണ്ട്. ഇത് ഉറവ പറ്റാത്ത പുഴ എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ അവിടെ ഒരു കൈവഞ്ചി എല്ലാം കാണാം. സ്ത്രീകൾ കുളിക്കുന്ന കാരണം വല്ലാതെ സൂം ചെയ്ത് കാണിക്കുന്നില്ല. ഈ വഴി പിന്നെ അങ്ങനെ നെടുനീളെ പോകുന്നുണ്ട്. അപ്പോൾ ഇനി ഇരിക്കൂർ ടൗണിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാണിച്ച് ഈ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇരിക്കൂർ ടൗണിലേക്ക് പ്രവേശിക്കുകയാണ്. ആ വഴി ചാലോട്, ഈ വഴി ഇരിക്കൂർ മാനന്തവാടി. ഇരിക്കൂർ ജുമുഅ മസ്ജിദാണിത്. പഴയ ശൈലിയിൽ നിർമ്മിച്ചിരിക്കുന്നു. ഇരിക്കൂർ ടൗണിൻ്റെ തുടക്കമാണിത്. പുതിയ രൂപത്തിലുള്ള ഒരു മസ്ജിദ് ഇവിടെ കാണാം. കല്യാട്, ബ്ലാത്തൂർ, പയ്യാവൂർ, ഉളിക്കൽ പോകുന്ന റോഡാണത്. വളവുണ്ട്.